പോലീസ് നീതി പാലിക്കുക, ക്രിമിനലായ SIക്കെതിരെ നടപടി സ്വീകരിക്കുക. പോലീസ് സ്റ്റേഷന് മുന്നിൽ രാവിലെ തന്നെ കോളേജ് വിദ്യാർത്ഥികൾ SI സജീവിനെതിരെ മുദ്രാവാക്യങ്ങളുമായി തടിച്ചു കൂടിയിരുന്നു. അവർക്ക് മുന്നിലായി തന്നെ ഉണ്ടായിരുന്നു ജീവനും ജിൻസിയും പിന്നെ നീരജും. മാക്സിമം പ്രശ്നമാക്കണം, ഇന്നത്തോടെ ആ പന്ന SIയുടെ പണി തീരണം. പല്ലിറുമി ജീവൻ. നമ്മളെ മുന്നിൽ നിന്ന് മാക്സിമം ബഹളമുണ്ടാക്കി കൊടുത്താൽ മതി, പിന്നെ കാര്യം എന്താണെന്ന് പോലും അറിയണ്ട. ആവേശത്തിലായതുകൊണ്ട് പിള്ളേരെ കയറി സീനാക്കിക്കോളും. ജിൻസിയും ഏറെ ആവേശത്തിലായിരുന്നു. ഒക്കെ നോക്കി നിന്ന ശേഷം പതിയെ രാജീവിൻ്റെ ക്യാബിനിലേക്ക് ചെന്നു കോൺസ്റ്റബിൾ രാജേഷ്. സാറേ, പ്രശ്നമാണല്ലോ, പിള്ളേർ വൻ കലിപ്പിലാണ്, മീഡിയാസുണ്ട്, ഒപ്പം അതുകൊണ്ട് വിരട്ടി ഓടിക്കാനും പറ്റില്ല. മറുപടിയില്ലാതെ അസ്വസ്ഥനായിരുന്നു സജീവ്. ഇത് മനഃപൂർവ്വ സാറിനെതിരെ ഇഷ്യൂ ഉണ്ടാക്കുന്നതാണ്. കഴിഞ്ഞ ആഴ്ചത്തെ ബസ് തടയൽ സമരം അടിച്ചൊതുക്കേണ്ട കാലിപ്പ്. അന്നത്തെ ആ പിള്ളേരാണ് ഇന്നിപ്പോ മുന്നിൽ. ആ പറഞ്ഞത് കേട്ട് സംശയത്തോടെ രാജേഷിന്റെ മുഖത്തേക്ക് നോക്കി അവൻ. അതേ സാർ, അന്ന് സാർ അറസ്റ്റ് ചെയ്ത ആ 3 പിള്ളേരുണ്ടല്ലോ, നീരജും ജിൻസിയും ജീവനും, അവരാണ് ഈ പ്രശ്നം ഉണ്ടാക്കാൻ മുന്നിൽ. ഇന്നലത്തെ ഇഷ്യൂവിലെ പിള്ളേരും ഇവരുടെ കോളേജിലല്ലേ? രാജേഷ് പറഞ്ഞു നിർത്തവേ പതിയെ എഴുന്നേറ്റു സജീവ്. ഓഹോ, അപ്പോൾ ടാർഗറ്റ് ചെയ്തുള്ള പരിപാടിയാണല്ലേ? ബട്ട് മീഡിയാസ് ഉള്ളത് കൊണ്ട് ഒന്നും ചെയ്യാനും പറ്റില്ല. ഇനിയിപ്പോൾ വിളി വരും മുകളിൽ നിന്ന്, മിക്കവാറും സസ്പെൻഷനാകും. ജനലിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ മുന്നേ പറഞ്ഞ ആ 3 പേരെ കൃത്യമായി കണ്ടു അവൻ. ഉള്ളിൽ ഇരച്ചു കയറിയ രോക്ഷം അടക്കി നോക്കി നിന്നു സജീവ്. കാപ്പിൽ ബീച്ചിൽ ഇന്നലെ പോലീസ് വിദ്യാർത്ഥികളോട് മോശമായി പെരുമാറി എന്നാരോപിച്ച് MS college students police സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉച്ചസമയം ബീച്ചിലുണ്ടായിരുന്ന കുട്ടികളെ പോലീസ് ഒരു പ്രകോപനവുമില്ലാതെ അടിച്ചോടിക്കുകയായിരുന്നു എന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത SI സജീവിനെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. മീഡിയാസ് വാർത്ത വിവാദമാക്കി. അതോടെ പോലീസ് നടപടിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായങ്ങൾ ഉയർന്നു. സജീവ് പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു. അവനെ തേടി DYSP ശങ്കറിന്റെ കോളെത്തി. സജീവ്, എന്താണ് ഈ കേൾക്കുന്നത്? എന്താണ് ഉണ്ടായത്? ശങ്കറിന്റെ ചോദ്യം കേട്ട് ആ സംഭവം ചെറുതായൊന്ന് വിവരിച്ചു സജീവ്. സർ, ഇന്നലെ പ്രതിപക്ഷ പാർട്ടിയുടെ പ്രതിഷേധ സമരം കുറച്ച് പ്രശ്നമായി. ഒരു വിധത്തിലാണ് അത് ഒത്തുതീർപ്പാക്കി വിട്ടത്. എന്നിട്ട് സ്റ്റേഷനിലേക്ക് വന്നു കയറുമ്പോൾ ആണ് അടുത്ത കുരിശ്. കാപ്പിൽ ബീച്ചിൽ പബ്ലിക്കായി പിള്ളേരുടെ അനാശാസ്യ പരിപാടികൾ എന്ന് പറഞ്ഞിട്ടാണ് കോള് വന്നത്. അവിടെ ചെന്നപ്പോൾ എല്ലാവരും കൂടി മെക്കിട്ട് കയറാൻ വന്നു. ആ സമയം ഗതികെട്ട് രണ്ട് പൊട്ടിക്കേണ്ടി വന്നു. അതാണിപ്പോൾ ഈ പ്രശ്നം. ആ വിവരണം കേട്ട് ഒരു നിമിഷം മൗനമായി ശങ്കർ. സജീവ്, സംഭവം അല്പ സീരിയസ് ആണ്. ഇതിപ്പോ മീഡിയാസ് ഇടപെട്ട സ്ഥിതിക്ക് പ്രശ്നം എങ്ങനെ തുടർന്നാൽ തനിക്കെതിരെ നടപടി ഉണ്ടായേക്കും. എങ്ങനെയെങ്കിലും പിള്ളേരുമായി ഒന്ന് ഒത്തുതീർപ്പിലെത്ത് വേഗം തന്നെ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ കയ്യിൽ നിൽക്കില്ല ഒന്നും. അയാൾ പറഞ്ഞത് കേട്ട് പതിയെ ജനൽ വഴി പുറത്തേക്ക് ഒന്നുകൂടി നോക്കി സജീവ്. വിദ്യാർത്ഥികൾ വലിയ രീതിയിൽ പ്രകോപിതരായി തുടങ്ങിയിരുന്നു. അവർക്ക് മുന്നിലായി തന്നെ നീരജും ജീവനും ജിൻസിയും ഉണ്ടായിരുന്നു.
അവരെ വീണ്ടും കണ്ടപാടെ സജീവിന്റെ മിഴികൾ കുറുകി. സർ, ഈ പ്രശ്നം ഇവർ മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. ദേ ആ നിൽക്കുന്ന 3 പിള്ളേർ കഴിഞ്ഞ ആഴ്ച ഇവരുടെ കോളേജ് ജംഗ്ഷനിൽ ബസ് നിർത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് പാർട്ടിയുടെ ബേസിൽ ഒരു ബസ് തടയൽ പരിപാടി നടത്തിയിരുന്നു. അതറിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടേക്ക് ചെന്നത്. ഇവർ ഭയങ്കര അലമ്പായിരുന്നു, ഒരുതരം ഗുണ്ടായിസം. സംഭവം ശരിയാണ്, ബസ് നിർത്താറില്ല. പക്ഷെ അതും പറഞ്ഞിട്ട് ഇവർ ഭയങ്കര ആക്രമം കാട്ടി. ഒരു പ്രായമായ കണ്ടക്ടറെ ബസ്സിൽ നിന്നും വലിച്ച് താഴെയിട്ടു. അത് കണ്ടിട്ട് പിന്നെ നോക്കി നിൽക്കാൻ പറ്റിയില്ല. എല്ലാത്തിനെയും അടിച്ച് അകത്ത് കയറ്റി ഞങ്ങൾ. അതിൽ ഈ 3 എണ്ണം ഉൾപ്പെടെ കുറച്ചു പേരെ കസ്റ്റഡിയിലും എടുത്തു. സമരം പൊളിഞ്ഞ് നാണം കെട്ട കലിപ്പിൽ നിൽക്കുമ്പോൾ ഇങ്ങനൊരു ഇഷ്യൂ കിട്ടിയപ്പോൾ അവരെനിക്കെതിരെ ഉപയോഗിക്കുന്നതാണ് ഇപ്പോൾ ഈ കാണുന്ന പ്രതിഷേധം. അത് കേൾക്കെ ഏകദേശം കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ശങ്കർ. ബട്ട് സജീവ്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ ചോദ്യം കേട്ട് ഒന്ന് പുഞ്ചിരിച്ചു അവൻ. സർ, ഈ പ്രശ്നം കൂടുതൽ വഷളാകാതെ ഞാൻ നോക്കാം. ഒരു വഴി കണ്ടിട്ടുണ്ട്. സർ, TV-യിൽ ന്യൂസ് ചാനൽ നോക്കിക്കോ. അവനത് പറയുമ്പോൾ ആകാംക്ഷയിലായി ശങ്കർ. എന്താടോ, എന്താ പരിപാടി? പ്രശ്നമൊന്നും ഉണ്ടാക്കിയേക്കല്ലേ, പിന്നെ ആകെ സീനാകും. മുന്നറിയിപ്പ് നൽകി അയാൾ കോൾ കട്ട് ചെയ്തു. അതോടെ ഓഫീസ് മുറി വിട്ട് പുറത്തേക്ക് വന്നു സജീവ്. എന്താ സർ, പുറത്തേക്കാണെങ്കിൽ ഇപ്പോൾ പോണ്ട, പിള്ളേർ ചിലപ്പോൾ പ്രശ്നമാകും. ഓടി അരികിലേക്ക് വന്ന രാജേഷിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് പതിയെ സ്റ്റേഷന് വെളിയിലേക്ക് ഇറങ്ങി സജീവ്. ഡാ, ദേ അയാള്. ജീവൻ വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി നീരജിന്റെയും ജിൻസിയുടെയും മിഴികൾ തുറിച്ചു. പുറത്തിറങ്ങി അയാൾ. ബഹളം കൂട്ടിക്കോ, അലമ്പാക്കി രണ്ട് പൊട്ടിക്കാൻ പറ്റിയാൽ അത് ബോണസ്. നീരജ് ആവേശത്തിലായി. ക്രിമിനലായ SIക്കെതിരെ നടപടിയെടുക്കുക. സജീവിനെ കണ്ടതോടെ മുദ്രാവാക്യങ്ങൾ ഉച്ചത്തിലായി. ഒരു പ്രശ്നമുണ്ടായേക്കും എന്ന് കണക്കുകൂട്ടി മീഡിയാസ് കൂടുതൽ ജാഗരൂകരായി. സജീവിന് പിന്നാലെ തന്നെ മറ്റു പോലീസുകാരും പുറത്തേക്കിറങ്ങി. അടി തുടങ്ങുവാണിൽ മുന്നിൽ നിൽക്കാതെ ഓടിക്കണം കേട്ടോ, ജീവൻ പതിയെ ജിൻസിയുടെ കാതുകളിൽ പറഞ്ഞു. പതിയെ വിദ്യാർത്ഥികൾക്ക് മുന്നിലേക്ക് നടന്നു സജീവ്. ഇയാൾ അങ്ങോട്ട് പോയി അടിവാങ്ങാനുള്ള പ്ലാനാണോ? പോലീസുകാരും പരസ്പരം അടക്കം പറഞ്ഞു. മുദ്രാവാക്യങ്ങൾ വിളിച്ച് ബഹളം വയ്ക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുന്നിലേക്ക് പുഞ്ചിരിയോടെ പോയി നിന്നു സജീവ്. ജിൻസിയും ജീവനും നീരജുമെല്ലാം ഒരുപോലെ അമർഷം കടിച്ചു പിടിച്ചു നിന്നു. ഒരു നിമിഷം മൗനമായി നിന്ന ശേഷം സൈലന്റ് ആകൂ എന്ന അർത്ഥത്തിൽ കൈകളും ഉയർത്തി സജീവ്. ഒരു നിമിഷം നിങ്ങൾ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കൂ, അവൻ ഉച്ചത്തിൽ വിളിച്ചു പറയുമ്പോൾ അല്പസമയം കൂടി ബഹളം വെച്ച വിദ്യാർത്ഥികൾ പതിയെ ശാന്തരായി. ഞങ്ങൾക്ക് തന്നെ ന്യായങ്ങളൊന്നും കേൾക്കണ്ട. SI സജീവിനെതിരെ നടപടി സ്വീകരിക്കുക. സജീവിനെ സംസാരിക്കാൻ അനുവദിക്കാതെ വീണ്ടും മുദ്രാവാക്യം വിളിച്ചു ജീവൻ. എന്നാൽ ഇത്തവണ കൂടെ ഏറ്റുവിളിക്കാൻ ജിൻസിയും നീരജും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റു വിദ്യാർത്ഥികൾ സജീവിന് പറയാനുള്ളത് കേൾക്കുവാൻ തയ്യാറായിരുന്നു. അതോടെ എളിഭ്യരായി ആ 3 പേർ. മീഡിയ പ്രവർത്തകർ അതിനിടയ്ക്ക് മൈക്കുമായി സജീവിന് മുന്നിലെത്തിയിരുന്നു. ആ സമയം തന്നെ ന്യൂസ് ചാനൽ നോക്കിയിരുന്നു ശങ്കറും ആകാംക്ഷയിലായി. എല്ലാവരും ശാന്തരായതോടെ പതിയെ സംസാരിച്ചു തുടങ്ങി സജീവ്. നോക്ക്, ഇന്നലെ നടന്ന സംഭവം അതൊരിക്കലും മനഃപൂർവ്വം ചെയ്തതല്ല, അത് സംഭവിച്ചു പോയതാണ്. സർ, എന്താണ്, എങ്ങനെ സംഭവിച്ചു പോയെന്നാണ് താങ്കൾ പറയുന്നത്? തോക്കിനുള്ളിൽ കയറി വെടിവെക്കാനുള്ള തത്രപ്പാടിലായിരുന്നു മീഡിയാസ്.
നിങ്ങൾ ഞാൻ പറയുന്നത് ദയവായി കേൾക്കണം, എന്നിട്ട് വേണേൽ പ്രതിഷേധിച്ചോളൂ. താൻ ഒന്നും പറയണ്ട, എന്ത് പറഞ്ഞാലും നിങ്ങളുടെ തൊപ്പിത്തെറിക്കാതെ ഞങ്ങൾ ഇവിടുന്ന് പോകില്ല. ജിൻസിയും വിട്ടുകൊടുത്തില്ല. അത് കേട്ടിട്ട് വകവയ്ക്കാതെ ബാക്കി പറഞ്ഞു സജീവ്. കാപ്പിൽ ബീച്ചിൽ മിക്കപ്പോഴും പകൽ സമയങ്ങളിൽ കമിതാക്കളും കോളേജ് പിള്ളേരുമൊക്കെ വരുന്നുണ്ടെന്നും പരസ്യമായും കുടക്കീഴിലിരുന്നുമൊക്കെ കാമകേളികൾ നടത്തുന്നുവെന്നും പലവട്ടം പരാതികൾ കിട്ടിയിട്ടുണ്ട്. മീഡിയാസ് വരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിഷ്ക്രിയരാണെന്ന് പറഞ്ഞ് പോലീസ് ഫോഴ്സിനെ കളിയാക്കിയിട്ടുമുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ ഇന്നലെ കിട്ടിയ പരാതിയിന്മേലാണ് ഞങ്ങളടങ്ങുന്ന സംഘം അവിടെ എത്തിയത്. അവിടെ എത്തുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അവരോട് വളരെ മാന്യമായിട്ട് തന്നെയാണ് ഇത്തരം പരിപാടികളിൽ പബ്ലിക് സ്ഥലങ്ങളിൽ പറ്റില്ല, അവിടെ നിന്ന് പോകണമെന്ന് ആവശ്യപ്പെട്ടത്. ഒന്ന് നിർത്തി മീഡിയാസിന് നേരെ തിരിഞ്ഞു സജീവ്. അന്നേരം അതിലൊരുത്തൻ എൻ്റെ തന്തയ്ക്ക് വിളിച്ചു. എന്നിട്ട് എൻ്റെ തന്തയുടെ വകയാണോ ഈ ബീച്ച് എന്നൊരു ചോദ്യവും. സംസാരിക്കുമ്പോൾ നല്ല സ്മെല്ലുണ്ടായിരുന്നു. സമീപത്ത് പരതിയപ്പോൾ 2 ബീർ ബോട്ടിലുകളും കിട്ടി. അതിലൊന്ന് പാതി കുടിച്ചതായിരുന്നു. പിന്നെ തന്തയ്ക്കൊക്കെ മുഖത്ത് നോക്കി വിളിച്ചാൽ ആരാ തല്ലിപ്പോകാത്തത്? ഞാനും തല്ലി. അത് പോലീസായിട്ടൊന്നുമല്ല, തന്തയ്ക്ക് പിറന്ന മകനായിട്ടാണ്. അത്രയും പറഞ്ഞ് വീണ്ടും അവൻ വിദ്യാർത്ഥികൾക്ക് നേരെ തിരിഞ്ഞു. മുഖത്ത് നോക്കി തന്തയ്ക്കൊക്കെ പറഞ്ഞ ആരായാലും പ്രതികരിച്ചു പോകില്ലേ? നിങ്ങളാണേൽ ഇതല്ലേ ചെയ്യുക? ഞാനും അത്രേ ചെയ്തുള്ളൂ. അന്നേരം ആ പ്രശ്നത്തെ അവർ പോലീസ് സദാചാരം പറഞ്ഞെന്നൊക്കെ വ്യാഖ്യാനിച്ച് പ്രശ്നമാക്കി. ഒടുവിൽ വലിയൊരു സംഘർഷമാകാതിരിക്കാൻ എല്ലാവരെയും നിർബന്ധിതമായി പറഞ്ഞയക്കേണ്ടി വന്നു. ഇതാണ് സംഭവിച്ചത്. സജീവ് ഇത്രയും പറഞ്ഞു നിർത്തുമ്പോൾ കൂടി നിന്ന വിദ്യാർത്ഥികളുടെ മുഖഭാവത്തിൽ നിന്നും പ്രതിഷേധം പൊളിഞ്ഞേക്കുമോ എന്നൊരു തോന്നൽ നീരജിനെയും ജീവനെയും ജിൻസിയെയും വലച്ചു. സർ, അപ്പോ വിദ്യാർത്ഥികളെ തല്ലി ഓടിച്ചതിൽ തെറ്റില്ല എന്നാണോ പറയുന്നേ? ഒരു മാധ്യമപ്രവർത്തകയുടെ ചോദ്യം കേട്ട് അവർക്ക് നേരെ തിരിഞ്ഞു സജീവ്. നോക്കൂ, അവിടെ അതിനുവേണ്ടി ആരെയും തല്ലി ഓടിച്ചിട്ടില്ല. പ്രശ്നം വഷളായപ്പോൾ തൽക്കാലം പോകാൻ ആവശ്യപ്പെട്ടപ്പോഴും തയ്യാറാകാതെ തിരിച്ച് ബഹളം വെക്കാൻ നിന്നവർക്ക് മാത്രമാണ് ലാത്തി വെച്ച് ഒന്ന് രണ്ട് അടി കൊടുത്തത്. ഇനി അതും ഒരു തെറ്റായി പോയെങ്കിൽ പരസ്യമായി മാപ്പ് ചോദിക്കുന്നു ഞാൻ. ഇത്തവണ ശരിക്കും പണിപാളിയെന്ന് മനസ്സിലാക്കി നീരജും ജാൻസിയും ജീവനും. ഇങ്ങേര് പറയണത് ശരിയാണ് കേട്ടോ, വേറെ അലമ്പൊന്നും അവിടെ ഉണ്ടായില്ലെന്നാ ഞാനും അറിഞ്ഞത്. വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ അഭിപ്രായങ്ങൾ മാറി തുടങ്ങിയിരുന്നു. അതോടെ രണ്ടും കൽപ്പിച്ച് മുന്നിലേക്ക് ചെന്നു ജീവൻ. ഇതൊക്കെ ഇവരുടെ അടവാണ് നമ്മളെ തിരിച്ചയക്കാൻ. ഇന്നലെ ക്രൂരമായി തല്ലി ഓടിച്ചിട്ട് ഇന്നിപ്പോ തന്റെ മാപ്പ് ഞങ്ങൾക്ക് വേണ്ടടോ, അവൻ വിളിച്ചു പറയുമ്പോൾ സപ്പോർട്ട് വളരെ കുറവായിരുന്നു. അത് കണ്ട് പതിയെ പുഞ്ചിരിച്ചു സജീവ്. അനിയ, എന്തടവ്? ഞങ്ങളുടെ കയ്യിൽ വീഡിയോസ് ഉണ്ട് അവിടെ നടന്നതിൻ്റെ. അത് ദേ ഇപ്പൊ തന്നെ ചാനലുകാർക്ക് കൊടുക്കുന്നുണ്ട്. അവിടെയുണ്ടായിരുന്ന പകുതിയിലധികം വിദ്യാർത്ഥികളും മദ്യപിച്ചിരുന്നു. മാത്രമല്ല, പ്രായം പോലും നോക്കാതെ ഞങ്ങളുടെ ടീമിലെ മുതിർന്ന പോലീസ് ഓഫീസറിനെതിരെ വരെ അവർ തെറി വിളിച്ചു. ഇത്രയൊക്കെ ചെയ്തിട്ട് രണ്ട് കൊട്ട് മാത്രം കൊടുത്ത് വീട്ടിൽ വിട്ടതാണോ ഞങ്ങൾ ചെയ്ത തെറ്റ്? അത്രയും പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്നും ഒരു പെൻഡ്രൈവ് എടുത്ത് മീഡിയാസിന് നൽകിയ അവൻ.
ഇന്നലെ നടന്ന സംഭവങ്ങളുടെ വീഡിയോസാണ്. പിള്ളേർ പോലീസിനെതിരെ ഇതേ വീഡിയോസ് തന്നെ അവിടെ ഇവിടെയൊക്കെയായിട്ട് കട്ട് ചെയ്ത ഭാഗങ്ങൾ ഇതിനോടൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെയൊക്കെ പൂർണ്ണ രൂപം. പിള്ളേരുടെ ഫേസ് ഞങ്ങൾ ബ്ലർ ആക്കിയിട്ടുണ്ട്. അവരുടെ ഭാവി വെറുതെ നശിപ്പിക്കണ്ടല്ലോ. അതോടെ പ്രതിഷേധം പൂർണ്ണമായും പരാജയപ്പെട്ടത് തിരിച്ചറിഞ്ഞു നീരജും ജീവനും ജിൻസിയും. വിദ്യാർത്ഥികൾ എല്ലാം സജീവിന്റെ വിവരണത്തിൽ തൃപ്തരായിരുന്നു. അത് മനസ്സിലാക്കി അവസാനത്തെ ആണി കൂടി അടിച്ചു സജീവ്. നിങ്ങൾക്ക് നേരെ ശത്രുതയുമായി ഇതുവരെ പോലീസ് വന്നിട്ടില്ല, ഇനി വരികയില്ല. കഴിഞ്ഞ ആഴ്ച ബസ് തടഞ്ഞ് സമരം ചെയ്തപ്പോഴും അച്ഛനേക്കാൾ പ്രായമുള്ള ഒരാളെ ബലമായി വലിച്ചു താഴെയിട്ടപ്പോൾ മാത്രമാണ് പോലീസ് ഇടപെട്ടത്. കാരണം അതൊക്കെ മനുഷ്യത്വരഹിതമായ കാര്യങ്ങളാണ്. സോ വെറുതെ പ്രശ്നത്തിൽ നിൽക്കാതെ എല്ലാവരും പിരിഞ്ഞു പോകണം. ഒരപേക്ഷയാണിത്. സജീവ് പറഞ്ഞു നിർത്തുമ്പോൾ വിദ്യാർത്ഥികൾ അത് അംഗീകരിച്ചു. ഇവനാള് പൊളിയാണല്ലോ. ശങ്കറടക്കം ആ ന്യൂസ് റിപ്പോർട്ട് കണ്ടിരുന്ന പല സീനിയർ ഉദ്യോഗസ്ഥരും ആത്മഗതം പറഞ്ഞുപോയി. അതിനോടകം തന്നെ സജീവ് നൽകിയ വീഡിയോ ക്ലിപ്പ് ചാനലുകളിൽ കാണിച്ചു തുടങ്ങിയിരുന്നു. അതോടെ പൂർണ്ണമായും പോലീസിന് ഈ പ്രശ്നത്തിലുള്ള നിരപരാധിത്വം തെളിയിക്കപ്പെട്ടു. ഇതൊരുമാതിരി മറ്റിടത്തെ പണിയായിപ്പോയി. തിരികെ നടക്കുമ്പോൾ നിരാശയോടെ പറഞ്ഞു ജാൻസി. ഹലോ, ഒന്ന് നിന്നേ. സജീവ് പിന്നിൽ നിന്നും വിളിക്കവേ അല്പം ഭയത്തോടെയാണ് ആ മൂന്ന് പേര് നിന്നത്. അവർക്ക് മുന്നിലേക്കെത്തി ഒന്ന് പുഞ്ചിരിച്ചു അവൻ. ശേഷം ജീവന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു, ഇനി മേലിൽ ഇമ്മാതിരി ഓഞ്ഞ പണിയുമായി എൻ്റെ മുന്നിൽ വന്നാൽ ഇടിച്ച് പരിപ്പെടുത്ത് നിക്കറിൽ മുള്ളിക്ക് മൂന്നിനെ ഞാൻ ഓർത്തോ. പതിഞ്ഞ സ്വരത്തിലായിരുന്നുവെങ്കിലും നല്ല കനത്തിലുള്ള ഒരു ഭീഷണിയായിരുന്നു അത്. ആ മൂന്ന് പേരുടെയും പത്തി താഴ്ത്താൻ അത് തന്നെ ധാരാളമായിരുന്നു. മൗനമായി അവർ നടന്നകലുമ്പോൾ പതിയെ സ്റ്റേഷനിലേക്ക് കയറി സജീവ്. സാർ പൊളിച്ചു. അത് പറയുമ്പോൾ രാജേഷ് ആകെ ആവേശത്തിലായിരുന്നു. മീഡിയാസ് വഴി ആ വീഡിയോ പ്രചരിച്ചതിനൊപ്പം തന്നെ ഉഗ്രൻ പ്രസംഗം കൂടിയായപ്പോൾ സജീവ് അന്നത്തെ സോഷ്യൽ മീഡിയ താരമായി മാറി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.